Bigg Boss Malayalam season സിക്സിലെ വാശിയേറിയ പോരാട്ടം ബുധനാഴ്ച ഉച്ചവരെ നീണ്ടു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു നിമിഷം ശ്രദ്ധേയം ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. തമിഴ് ഫാൻസ് ശ്രീതുവിന് വല്ലാണ്ട് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വോട്ടിങ്ങിൽ ശ്രീതു തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിൽക്കുകയാണ്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ട് ശ്രീതു ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന ജാസ്മിനെ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വോട്ടുമായിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ദാ ഋഷി ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ട് നിൽക്കുമ്പോൾ അപ്സര വീണ്ടും നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. അരു അറുപത്തോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയം ഗബ്രിയാണ്. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് ഗബ്രി ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ഇത് നോറയുടെ തിരിച്ചുവരവ് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഏഴ് സ്ഥാനങ്ങളിൽ പോയി നോറ ആറാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബേനാണ്. അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു നിമിഷം ഏറ്റവും സവിശേഷത അല്ലെങ്കിൽ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന യമുനെ തന്നെയാണ് കാണാൻ സാധിക്കുക. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. യമുന അതോടൊപ്പം തന്നെ നോറ, അൻസിബ തുടങ്ങിയവരും തന്നെ കാര്യമായിട്ടുള്ള ഗെയിമിൽ ചലനങ്ങളും നടത്തുന്നില്ലാത്ത തന്നെയാണ് വോട്ട് കുറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.